കുഴപ്പമില്ല, കുഴപ്പമില്ല, don't worry.
വേദിയിലുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലയുടെ അമരക്കാരൻ ശ്രീമാൻ ജസ്റ്റിൻ ജേക്കബ്, എൻ്റെ സഹപ്രവർത്തകരും തൃശ്ശൂരിലെ ത്രിമൂർത്തികളുമായിട്ടുള്ള അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, ശ്രീമാൻ അനീഷ് കുമാർ, ശ്രീ നാഗേഷ്, നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ കാരണക്കാരനായിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ശിവേട്ടൻ എന്ന് വിളിക്കുന്ന ശ്രീമാൻ ശിവദാസ്, കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നിന്ന് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള നമുക്ക് ഏവർക്കും സുപരിചിതനായിട്ടുള്ള സദാനന്ദേട്ടൻ, എൻ്റെ ഗുരുതുല്യനായിട്ടുള്ള ശ്രീ CP Sebastian അവറുകൾ, ശ്രീമാൻ സുരേന്ദ്രൻ നൈനിക്കുന്ന്, അഡ്വക്കേറ്റ് PG Jayan അവറുകൾ, അബിൻസ്, ഫെബിൻ, മുരളീധരേട്ടൻ, ജസ്റ്റിനെ പറഞ്ഞല്ലോ, അമരക്കാരനെയാണ് ആദ്യം പറഞ്ഞത്, ബിജോയ് തോമസ്, അതുപോലെ തന്നെ സന്തോഷ് കാക്കനാട്ട്, നമ്മുടെ പ്രിയപ്പെട്ട വിൻഷി, എൻ്റെ ഏറ്റവും അടുത്ത അനിയനെ പോലെ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഏതൊരു പ്രവർത്തനം പറഞ്ഞാലും അരി വാങ്ങാൻ പോകുന്നതും അരിയിൽ സ്റ്റിക്കർ ഒട്ടിക്കാൻ പറഞ്ഞപ്പോ അത് ചെയ്തതുമൊക്കെയായിട്ടുള്ള കർഷക മോർച്ചയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ രതീഷ് കടവിൽ, എൻ്റെ ഏറ്റവും ഏറ്റവും അടുത്ത സുഹൃത്തും ഓരോ സമയത്തും ഭാരതീയ ജനതാ പാർട്ടിയിൽ സ്ത്രീകളുടെ സാന്നിധ്യം കൂടുതൽ കൂടുതൽ ഉണ്ടാകാൻ എനിക്ക് കരുത്തായി വർത്തിച്ചിട്ടുള്ള ആദരണീയായിട്ടുള്ള സമ്പൂർണ്ണ ചേച്ചി, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. ഒരു ദീർഘമായിട്ടുള്ള പ്രസംഗം നടത്തുന്നില്ല, കാരണം വളരെയധികം ഈ കടുത്ത വെയിലും സഹിച്ച് മഴയെന്നോ വെയിലെന്നോ കാറ്റെന്നോ ഒരു വ്യത്യാസവുമില്ലാതെ ജീവിതത്തിലെ നിത്യവൃത്തി അത് സമൂഹത്തിനെ കരുത്താക്കി മാറ്റിക്കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, നേരത്തെ ശിവേട്ടൻ പറഞ്ഞു, ഇവിടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നുമില്ലാതെ ഞങ്ങൾ തൊഴിലാളികൾ ഇവിടെ കഷ്ടപ്പെടുകയാണ് എന്ന് പറയുകയുണ്ടായി. അങ്ങനെയുള്ള മുഴുവൻ തൊഴിലാളി സുഹൃത്തുക്കൾ എല്ലാവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. നമ്മൾ ഇന്നിവിടെ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത് ആരാധ്യനായിട്ടുള്ള നമ്മുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ പിറന്നാൾ ദിനം കഴിഞ്ഞ 17-ാം തീയതിയായിരുന്നു. രാജ്യം മുഴുവൻ 17-ാം തീയതി മുതൽ ഒക്ടോബർ മാസം 2-ാം തീയതി മഹാത്മാഗാന്ധിജിയുടെ അദ്ദേഹത്തിന്റെ ഗാന്ധി ജയന്തി ദിനം വരെയാണ് നമ്മുടെ രാജ്യത്ത് ഭാരതീയ ജനതാ പാർട്ടി സേവാ പാക്ഷികം എന്നുള്ള പേരിൽ ഒരു പരിപാടി എല്ലാ സ്ഥലത്തും നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അവിടെ നമ്മുടെ ശുചീകരണ പ്രവർത്തനം നടത്തുന്ന തൊഴിലാളികളായിട്ടുള്ള സഹോദരിമാർ, അവരെ ആദരിക്കുക, അതുപോലെ തന്നെ നന്നായി പഠിച്ച് മാർക്ക് കിട്ടിയിട്ടുള്ള കുട്ടികൾക്ക് അവർക്ക് അവാർഡ് കൊടുക്കുക, അതുപോലെ തന്നെ നല്ല കർഷകരെ അവരെ ആദരിക്കുക. എല്ലാ മേഖലയിലും, സാമൂഹിക മേഖലയിൽ, സാമ്പത്തിക മേഖലയിൽ, അഗ്രികൾച്ചർ കൃഷിയുടെ മേഖലയിൽ, എല്ലാ വിഭാഗങ്ങളിലും, വക്കീലന്മാരുടെ മേഖലയിലൊക്കെ കഴിവും പ്രാപ്തിയും തെളിയിച്ചിട്ടുള്ള ആളുകൾക്ക് ആദരം കൊടുക്കുക എന്നുള്ളത് നരേന്ദ്രമോദിജിയുടെ സേവാ പാക്ഷികത്തിന്റെ ഭാഗമായിട്ട് രാജ്യം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ പാക്ഷികത്തിന്റെ കൺവീനറായിട്ട് കേരളത്തിന്റെ ചുമതല ഈ രണ്ടാഴ്ചക്കാലത്തെ ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിക്കാൻ സാധിച്ച നിങ്ങളുടെ ഒരു സഹോദരിയാണ് ഞാൻ. അപ്പൊ എന്നോട് തമാശയായിട്ട് ശിവേട്ടൻ പറഞ്ഞു, നമുക്കെന്നാൽ ഇവിടുത്തെ തൊഴിലാളികളൊന്നും ആദരിക്കണ്ടേ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ചെയ്യേണ്ടത്? അപ്പൊ ശിവേട്ടൻ പറഞ്ഞു, കുറച്ചു പേർക്ക് നമ്മൾ എന്ത് ചെയ്യണം, അരി വിതരണം നടത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ തീർച്ചയായിട്ടും ചെയ്യാം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിട്ട് അന്നദാനത്തെക്കാൾ മഹത്തായിട്ടുള്ള മറ്റൊരു ദാനവുമില്ല എന്നുള്ളതാണ്. അപ്പോ അതിന് നമ്മുടെ പ്രധാനമന്ത്രിയുടെ പേരിൽ, അതായത് അദ്ദേഹം 300-ലധികം വരുന്ന പദ്ധതികൾ ഈ രാജ്യത്തിനു വേണ്ടി പ്രാവർത്തികമാക്കിയിട്ടുള്ള മഹാനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം എപ്പോഴും പറയും, എന്താണ്, എന്റെ അമ്മ അയൽ വീടുകളിൽ പാത്രം കഴുകി കിട്ടിയിട്ടുള്ള നാണയത്തുട്ടുകൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് എന്നെ പഠിപ്പിച്ചത് എന്ന് അദ്ദേഹം പറയും. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ പാവപ്പെട്ടവരുടെ മുന്നിൽ എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഇപ്പൊ ഈ മാർക്കറ്റിലാണ് മോദിജി വരുന്നതെങ്കിൽ മോദിജി സംസാരിക്കുക പച്ചക്കറിയെക്കുറിച്ചും മാർക്കറ്റിൽ വിൽപ്പന നടത്തുന്ന വസ്തുക്കളെക്കുറിച്ചും അവിടുത്തെ തൊഴിലാളികൾ അനുഭവിക്കുന്ന ദുരന്തത്തെക്കുറിച്ചും അവരെ എങ്ങനെ പുരോഗമനത്തിലേക്ക് നയിക്കണം എന്നതിനെക്കുറിച്ചുമാണ്. അമേരിക്കയുമായിട്ടുള്ള ചർച്ചയോ റഷ്യയുമായിട്ടുള്ള ചർച്ചയോ ജപ്പാനുമായിട്ടുള്ള കരാറോ ഇതൊന്നും ചർച്ച ചെയ്യില്ല. എന്ത് പറയും? ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കും. കുട്ടികളുമായിട്ടാണ് സംവദിക്കുന്നതെങ്കിൽ അതിൽ ഒരു കുട്ടിയായിട്ട് മാറും. അപ്പോ നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടുമ്പോ ശിവേട്ടൻ ഒരു കഥ പറഞ്ഞു, കഥയല്ല, ഉണ്ടായ ഒരു സംഭവം ശിവേട്ടൻ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പൊ എന്തുകൊണ്ടാണ് ശിവേട്ടൻ അത് ഉദ്ദേശിച്ചത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും ഞാൻ അത് മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്. എന്താണ്? കഠിനമായിട്ട് ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് അവർ ആഗ്രഹിക്കുകയാണ് അവരുടെ കാര്യങ്ങളെല്ലാം തന്നെ വികസനത്തിലെത്തണം എന്നാഗ്രഹിച്ചുകൊണ്ട് അവരെന്ത് ചെയ്തു? ജാതിയും മതവും വർഗവും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവർ ഇതാരോ മറഞ്ഞു നിൽക്കേണ്ടത്, അതാണ് ശബ്ദം വരാത്തത്. അവരെല്ലാവരും ചേർന്ന് എന്താണ് ചെയ്തത്? ഇവിടെ ഒരു MP-യെ സൃഷ്ടിച്ചു. ആരാ MP? MP-യെ തൃശ്ശൂരിലെ ജനങ്ങൾ MP-ക്ക് താമരച്ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചപ്പോ, ഞാൻ ഊഹിക്കുകയാണ്, അത് ആണോ അല്ലയോ എന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. അങ്ങനെ വിജയിപ്പിച്ചപ്പോൾ ഒരു സാഹചര്യങ്ങൾ ഇവിടെ മാറും എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. അത് ഭട്ടതിരിപ്പാടിന്റെ വാതരോഗം മാറാൻ കുറച്ചല്പം താമസം വന്നപ്പോ ഭട്ടതിരിപ്പാട് ദേവിയെ കാണാൻ പോയതുപോലെ എന്താണ് ശിവേട്ടൻ ഉദ്ദേശിക്കുന്നത്? ഞാൻ ഇങ്ങനെ മനസ്സിലാക്കാനാണ് ഇഷ്ടം. എന്താണ്? ഭട്ടതിരിപ്പാടിന്റെ വാതരോഗം മാറാൻ വേണ്ടി ഭട്ടതിരിപ്പാട് കൃഷ്ണനോട് മാത്രം അപേക്ഷിച്ചാൽ മതിയായിരുന്നു എന്ന് മനസ്സിലാക്കാനാണ് എനിക്കിഷ്ടം. എന്താണ്? ഇവിടെ കോർപ്പറേഷനിലെ ചെയർമാനായിട്ടും ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടും അസംബ്ലിയിൽ MLA ആയിട്ടും MP ആയിട്ടും എന്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരവസരം കിട്ടുന്നില്ല അല്ലെങ്കിൽ കൊടുക്കുന്നില്ല എന്നതാണോ ശിവേട്ടൻ ഭംഗ്യന്തരേണ സൂചിപ്പിച്ചത് എന്ന് എനിക്കറിയില്ല. എനിക്ക് അങ്ങനെ മനസ്സിലാക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഈ രോഗം ഇവിടുത്തെ തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്ന ഈ രോഗം, ഈ വേദന, അത് മാറാനാണെങ്കിൽ അതിന് ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ, ഡബിൾ എഞ്ചിൻ സർക്കാർ. ഇന്ത്യ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി ഭരിക്കുന്നുവെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDAക്ക് അവസരം നൽകിയാൽ ഒരു മണിക്കൂറിനുള്ളിൽ പ്രധാനമന്ത്രി അവിടെ സ്വിച്ചിടൽ കർമ്മം നടത്തിയാൽ, ഒരു പദ്ധതിക്ക് സ്വിച്ചിടൽ കർമ്മം നടത്തിയാൽ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഉത്തർപ്രദേശിലും നടക്കുന്നത് പോലെ കേരളത്തിൽ ഒറ്റ മണിക്കൂർ കൊണ്ട് ആ പദ്ധതി പ്രാവർത്തികമാക്കിയില്ലെങ്കിൽ അവിടെ നിന്ന് വിളി വരും. ഇപ്പോഴും വിളി വരുന്നുണ്ട്. പക്ഷെ വിളിക്കുന്നത് ആരെയാണ്? മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിക്ക് ആ വിളിയിലൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പൊ അതിന്റെ കൂടുതൽ രാഷ്ട്രീയമൊന്നും ഞാനിപ്പോ ഇവിടെ പറയുന്നില്ല. എല്ലാ പാർട്ടിയിലും പെട്ട ആളുകൾ ഒരുപക്ഷെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുകയാണ്. വാതരോഗം നമ്മളങ്ങ് മാറ്റും. എങ്ങനെ മാറ്റും? നമ്മളെല്ലാവരും സാധാരണക്കാരായി, സേവകരായി. ആ മൈക്കിന്റെ മുന്നിൽ നിന്ന് മാറിക്കാൻ പറയും. നമ്മളെല്ലാവരും തന്നെ സാധാരണക്കാരായി, വെയിൽ കൊള്ളാത്തവരൊന്നുമല്ല ഞങ്ങളിവിടെ ഇരിക്കുന്ന ആളുകൾ. ഇവിടെ ഇരിക്കുന്ന നമ്മുടെ അനീഷ് ആണെങ്കിലും ജസ്റ്റിൻ ജേക്കബ് ആണെങ്കിലും നാഗേഷ് ആണെങ്കിലും ഞാനാണെങ്കിലും ഞങ്ങളൊക്കെ നന്നായിട്ട് പാടത്ത് പണിയെടുക്കാനും തെങ്ങിന്റെ തടം വെട്ടാനും അതുപോലെ തന്നെ തലച്ചുമടായിട്ട് നിങ്ങളിപ്പോ പരീക്ഷിക്കണോ ശിവേട്ടന് 40 കിലോയുടെ ചാക്കേറ്റി എന്നെ ഒന്ന് പരീക്ഷിച്ചാൽ 4 പറ നെല്ല് കുത്തിക്കാൻ വേണ്ടിയിട്ട് നടന്നു പോയിട്ട് കുട്ടപ്പേട്ടന്റെ മില്ലില് കുത്തിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് 19 വയസ്സുള്ള ശോഭാ സുരേന്ദ്രൻ. അപ്പോൾ ഞങ്ങളൊക്കെ പണിയെടുത്ത് കഷ്ടപ്പെട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. കൂലിപ്പണിക്കാരൻ. കഴിഞ്ഞ ദിവസം എന്റെ കൂടെ രണ്ടുപേരുണ്ടായിരുന്നു പരിപാടിയിൽ.
അവർ രണ്ടുപേരും കലാകാരന്മാരാണ്, അവർ സിനിമാക്കാരാണ്. എനിക്ക് അഭിമാനം തോന്നി. ആ രണ്ട് സിനിമാക്കാരായിട്ടുള്ള ചെറുപ്പക്കാരിൽ മൂത്ത ആള് പറയുകയാണ്, ആൾക്ക് ആദ്യം പ്രസംഗിക്കാൻ അവസരം കൊടുത്തു. ഞാൻ പറഞ്ഞു ഞാൻ അവസാനം പറയാം, കാരണം സിനിമാക്കാരാണല്ലോ, അപ്പൊ ഇവര് എന്താ പറയുന്നത് എന്ന് അറിഞ്ഞിട്ട് മറുപടി പറയാമെന്ന് കരുതി. ആളെ എണീറ്റ് നിന്നിട്ട് പറയാണ്, എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം എന്റെ അനുജനെയാണ് എന്നാ പറഞ്ഞത്. എനിക്ക് ലോകത്ത് ഏറ്റവും ഇഷ്ടം എന്റെ അനുജനെയാണ്. എന്റെ അനുജന് വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെട്ട് ഒരു സിനിമ പിടിച്ചു. ആ ചെറുപ്പക്കാരൻ പറയുകയാണ്, ഞാൻ 15 കൊല്ലമായി ഈ സിനിമാ മേഖലയിൽ വന്ന് ആളുകളുടെ കൈയും കാലും കഴുകി പണിയെടുത്തു കൊടുത്ത് ഞാൻ എന്റെ അനുജനെ വലിയവനാക്കാൻ വേണ്ടി ഞാൻ സിനിമ പിടിച്ചു എന്ന് പറയുകയാണ്. എന്നിട്ട് ഒന്നുകൂടി ആ കുട്ടി പറഞ്ഞു, എന്താണെന്നറിയുമോ? എന്റെ താഴെയാണ്. ആ കുട്ടി പറഞ്ഞു, ഞാൻ കൽപ്പണിക്കാരൻ രാജന്റെ മകനാണ് എന്ന് പറഞ്ഞപ്പോ അവിടെ കൂടിയിരുന്ന മുഴുവൻ ആളുകളും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. കൽപ്പണിക്കാരൻ രാജന്റെ മകന് സിനിമാക്കാരനാകാമെങ്കിൽ ഞാൻ ശിവേട്ടനോട് പറയുകയാണ്, ഇവിടുത്തെ ഏതൊരു തൊഴിലാളിയുടെ മകനും എന്താണ് ചെയ്തു കൊടുക്കേണ്ടത് എന്ന് ശിവേട്ടൻ പറഞ്ഞാൽ അനീഷും നാഗേഷും ഞാനുമൊക്കെ അതിന് തയ്യാറാകും എന്നുള്ള വാക്കാണ് ഈ പച്ചക്കറി മാർക്കറ്റിൽ നിന്നുകൊണ്ട് ഞങ്ങൾ നൽകുന്നത്. എന്നാൽ കോർപ്പറേഷൻ മേയറെ കൊണ്ട് ഇന്നത് ചെയ്യിക്കണമെന്ന് പറഞ്ഞാൽ കോർപ്പറേഷൻ മേയർ നമ്മുടെ പാർട്ടിക്കാരനല്ല. കോർപ്പറേഷൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറെ കൊണ്ട് ഇന്ന കാര്യം ചെയ്യിക്കണമെന്ന് പറഞ്ഞാൽ ശിവേട്ടൻ ആജ്ഞാപിച്ചാൽ അത് ചെയ്യിക്കാൻ അവർ നമ്മുടെ പാർട്ടിക്കാരനല്ല, പാർട്ടിക്കാരിയല്ല. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? അവസരങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് കൂടി രാഷ്ട്രീയം മറന്നുകൊണ്ട് വരാൻ പോകുന്ന നാളുകളിൽ നൽകാൻ നിങ്ങൾ തയ്യാറായിട്ട് ഞങ്ങളോട് ചോദിക്കണം. നിങ്ങൾക്കൊരു MLA തന്നല്ലോ, നിങ്ങൾ എന്താ പണിയെടുക്കാത്തത്? സുരേഷ് ഗോപിയോട് പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഞങ്ങളെ ജയിപ്പിച്ചു മന്ത്രിയാക്കിയല്ലോ, നിങ്ങൾ എന്താ കാര്യങ്ങൾ ചെയ്യാത്തത്? എങ്ങനെ ചെയ്യാ? ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്ന സംസ്ഥാനത്ത് സുരേഷ് ഗോപിക്ക് പദ്ധതികൾ ചാക്കിൽ കെട്ടി കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റില്ല. പദ്ധതികൾ ചോദിക്കാൻ അതത് വകുപ്പിന്റെ മന്ത്രിമാർ തയ്യാറാകണം. പദ്ധതികൾ ചോദിക്കാൻ പ്രൊജക്ട് വേണം. ആ പ്രൊജക്ട് എഴുതി സമർപ്പിച്ച് കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ കൊടുക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് കാത്തിരിക്കുകയാണ് സുരേഷ് ഗോപി. പക്ഷെ സുരേഷ് ഗോപി പറഞ്ഞാൽ കേൾക്കുന്ന മുഖ്യമന്ത്രിയില്ല, സുരേഷ് ഗോപി പറഞ്ഞാൽ കേൾക്കുന്ന സംസ്ഥാന മന്ത്രിമാരില്ല. ഇത്ര നാളായി സുരേഷ് ഗോപി ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്യുകയാണ്. 10 തൊഴിലാളികൾക്ക് ജോലി കൊടുക്കാൻ ആലപ്പുഴയിൽ നിന്നോ തൃശൂരിൽ നിന്നോ അതിരപ്പള്ളി പ്രദേശത്തു നിന്നോ ഒരു ടൂറിസം പ്രൊജക്ട് കൊടുക്കാൻ നമ്മുടെ മുഖ്യമന്ത്രിയുടെ മരുമകന് സമയമില്ല, കണ്ടിട്ടില്ല. ഒറീസയുടെ മുഖ്യമന്ത്രി കാണുന്നു, മധ്യപ്രദേശിലെയും ഗുജറാത്തിലെയും മുഖ്യമന്ത്രി കാണുന്നു. എന്തിനേറെ പറയുന്നു, ഉറയിലിട്ട വാള് ഊരിയെടുത്തല്ലോ സ്റ്റാലിൻ, നമ്മുടെ മുഖ്യമന്ത്രി പിണറായിയുടെ സഹായം കൊണ്ട്. ആ സ്റ്റാലിന്റെ നാട്ടിലെ ടൂറിസം വകുപ്പ് മന്ത്രി വരെ 4 തവണ സുരേഷ് ഗോപിയുമായി ചർച്ച നടത്തി. എന്നാൽ കേരളത്തിന്റെ മന്ത്രിമാർക്ക് സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ അലർജിയാണ്. പിന്നെ എങ്ങനെയാണ് നമ്മളിവിടെ വികസനം കൊണ്ടുവരേണ്ടത്? കൊടുക്കാൻ തയ്യാറാണോ എന്ന് എല്ലാ നേതാക്കന്മാരോടും നമ്മുടെ കേന്ദ്രമന്ത്രി അറിയിച്ചു കഴിഞ്ഞു. പക്ഷേ അതിന് പ്രൊജക്ട് വേണം, അതിന് പദ്ധതി വേണം, അതിന് ചർച്ച വേണം. അതിനിവിടുത്തെ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും MLA-മാർ തയ്യാറാണെങ്കിൽ വികസനമുണ്ടാകും, ഉണ്ടാക്കിയെടുക്കാൻ ഞങ്ങൾ തന്നെ മുന്നിൽ നിൽക്കും എന്ന് വാക്ക് നൽകിക്കൊണ്ട് ഞാൻ പറയുന്നു, കൽപ്പണിക്കാരൻ രാജന്റെ മകൻ പറഞ്ഞതുപോലെ ഒരു കൂലിപ്പണിക്കാരനായിട്ടുള്ള കൃഷ്ണന്റെ മകളാണ് ഞാൻ. എന്റെ അച്ഛൻ മരിച്ചത് ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. എന്റെ അമ്മ കല്യാണി നാട്ടിലൊക്കെ നടന്ന് പണിയെടുത്ത് കിട്ടിയിട്ടുള്ള അങ്ങനെയുള്ള ചെറിയ സമ്പാദ്യം കൊണ്ടാണ് എന്നെയൊക്കെ പഠിപ്പിച്ചത്. 5 പെൺകുട്ടികളുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പറയാൻ സാധിക്കും, ഞങ്ങളുടെ നേതാവ്, നമ്മുടെ എല്ലാവരുടെയും നേതാവ് സാധാരണക്കാരുടെ നേതാവാണ്, സേവകനാണ്. ഒരാൾ മന്ത്രിയായാൽ, ഞാൻ നിർത്തുകയാണ്, മന്ത്രിയായാൽ, മുഖ്യമന്ത്രിയായാൽ, പ്രധാനമന്ത്രിയായാൽ കൂടുതൽ കുലീനമായി, കൂടുതൽ താഴ്ന്ന് ജനങ്ങളോടൊപ്പം ചേർന്ന് ഇഴചേർന്ന് പാവപ്പെട്ടവരുടെ പ്രതിനിധിയായിട്ട് ജോലിക്കാരനായിട്ടോ ജോലിക്കാരിയായിട്ടോ പ്രവർത്തിക്കണമെന്ന് ഞങ്ങൾക്കൊക്കെ ക്ലാസ് തന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ 24 മണിക്കൂറിൽ ഉറക്കവും അതുപോലെ തന്നെയുള്ള അത്യാവശ്യ കാര്യങ്ങളും കഴിഞ്ഞാൽ ബാക്കി സമയം മുഴുവൻ പൊതുപ്രവർത്തനം തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ശിവേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല. എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? പക്ഷെ ഒപ്പിടാനുള്ള പേന ഞങ്ങളുടെ കയ്യിലില്ല. അനീഷ് മത്സരിച്ചു, MLA ആയിട്ട് വിജയിപ്പിച്ചില്ല. നാഗേഷ് മത്സരിച്ചു, പുതുക്കാടില് MLA ആവാൻ മത്സരിച്ചു, അത് അവിടെ ജനം വിജയിപ്പിച്ചില്ല. ഞാൻ 6 തവണ അസംബ്ലിയിലേക്ക് മത്സരിച്ചു, 2 തവണ രണ്ടാം സ്ഥാനത്ത് വന്നു, വിജയിപ്പിച്ചില്ല. 3 തവണ പാർലമെന്റിൽ മത്സരിച്ചു, വോട്ട് ഡബിൾ ആയതുകൊണ്ട് ഒപ്പിടാനുള്ള പേന കിട്ടുമോ? ഇല്ല. ഒപ്പിടാനുള്ള പേനയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ പ്രവർത്തിക്കാൻ സാധിക്കും. എന്റെ സഹപ്രവർത്തകർ 7 പേരാണ് കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് കേരളത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. BJPക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ല, ഞങ്ങൾ 7 പേരും ജയിക്കാൻ പോകുമ്പോ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒരുമിച്ച് തോൽപ്പിക്കുകയാണ്. അതുകൊണ്ട് ജനാധിപത്യത്തിന്റെ പടവാളും ശക്തിയും അത് തൊഴിലാളികൾക്കുണ്ട് എന്ന് തിരിച്ചറിവുള്ള കൂലിപ്പണിക്കാരന്റെ മകളായിട്ടുള്ള ഞാൻ പറയുകയാണ് നിങ്ങളോട്, നിങ്ങളും ഞങ്ങളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ലുണ്ടോ? ഇവിടെ വെയിലെടുക്കുന്ന, വെയിലിൽ പണിയെടുക്കുന്ന ഓരോ തൊഴിലാളിയും ഊർജമാണ് ഞങ്ങൾക്ക്. കാരണം ഓരോ തൊഴിലാളിയുടെയും മുഖം കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്റെ അച്ഛന്റെ മുഖമാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും തോന്നുന്നത് അവരുടെ കുടുംബാംഗങ്ങളുടെ മുഖമാണ്. നിങ്ങളും ഞങ്ങളും ഒന്നാണ്, രണ്ടല്ല. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് രാവിലെ ആയി കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: ക്രിസ്ത്യാനിക്ക് മോശം കൊടുക്കരുതേ, മുസൽമാന് മോശം കൊടുക്കരുതേ എന്നല്ല. ഞങ്ങൾ എന്താ പ്രാർത്ഥിക്കുന്നത്? സർവേ സുഖിന സന്തു, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖം ആപ്നുവേദ് എന്നുള്ള മംഗളശ്ലോകം. എല്ലാവർക്കും ആരോഗ്യമുണ്ടാകട്ടെ, എല്ലാവർക്കും സുഖമുണ്ടാകട്ടെ എന്നുള്ള മംഗളശ്ലോകം ചൊല്ലി ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് ജപിക്കാൻ, ലോകം മുഴുവൻ സുഖമുണ്ടാകണമെന്നുള്ള ഏറ്റവും വലിയ വാക്യം, ആപ്തവാക്യം, അത് ജപിച്ചു കൊടുക്കാൻ സാധിക്കുന്നവർ നമ്മളെല്ലാം ഒന്നാണ്. എന്താണ്? അഹം ബ്രഹ്മാസ്മി തത്വമസി. ഇവിടെയുള്ള ഒരാളോട് BJPക്കാരൻ നമസ്തേ പറയുന്നത് നിങ്ങളിലുള്ള ഈശ്വരനെയാണ് ഞങ്ങൾ നമസ്കരിക്കുന്നത്. നമ്മളെല്ലാം ഒന്നാണ്. പലർക്കും പല രീതിയിലുള്ള ദുഃഖങ്ങളും ഗുണങ്ങളും എല്ലാം ഉണ്ടാകും. അതെല്ലാം നമുക്ക് മാറാനുള്ള അവസരം നമുക്കുണ്ടാകും. അതിനെ സർവേശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു വാക്കുകൾ നിർത്തുകയാണ്. നമുക്ക് ഈ നാടിനെ മാറ്റണം. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ടാകട്ടെ. Happy birthday Modiji. മോദിജിയുടെ ഈ പിറന്നാൾ ആഘോഷത്തിന്റെ വേളയിൽ കുറച്ചു പേർക്കെങ്കിലും അന്നം ദാനം ചെയ്യാൻ, അരി ദാനം ചെയ്യാൻ നമുക്ക് സാധിച്ചതിന് ഭാരതീയ ജനതാ പാർട്ടി നിങ്ങൾ ഓരോരുത്തരോടും കടപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ഇതിനാവശ്യമായിട്ടുള്ള ഒരു തുക വേണം എന്ന് പറഞ്ഞപ്പോ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നോട് ചോദിക്കുകയുണ്ടായി, എന്താണ് പകുതി തുക ഞാൻ തരാമെന്നാണ് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്. അങ്ങനെ തീർച്ചയായിട്ടും നല്ല കാര്യങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന നമ്മുടെ സംസ്ഥാന അധ്യക്ഷനും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇവിടെ ചേർന്ന എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദിയും സ്നേഹവും പ്രകടമാക്കിക്കൊണ്ട് ഞാൻ എന്റെ കൊച്ചു വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.
നന്ദി പറയുന്നതിനായി ഷിനോജിനെ ക്ഷണിച്ചു.
നമസ്കാരം. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാരതീയ വാണിജ്യ വ്യവസായ സെല്ലിന്റെയും ആഭിമുഖ്യത്തിൽ നമ്മുടെ തൃശ്ശൂർ മാർക്കറ്റിൽ ഇന്ന് വിപുലമായ രീതിയിലാണ് മോദിജിയുടെ പിറന്നാൾ ആശംസകൾ നമ്മൾ നേർന്നത്. നമുക്കറിയാം, ഇത്തരത്തിലുള്ള പരിപാടി മാർക്കറ്റിന്റെ ഉള്ളിൽ നമ്മൾ നടത്തുമ്പോൾ അതിന്റെ ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മൾ പറഞ്ഞു നൽകേണ്ടതാണ്. കാരണം ഇന്ന് ഈ ഭാരതം ഭരിക്കുന്ന ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിജിയുടെ പിറന്നാളിന്റെ ആശംസകൾ നേരാൻ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള അരിയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം, ഒരു കാലത്ത് തൃശ്ശൂരിന്റെ ഹൃദയഭൂമി എന്ന് പറയുന്ന ഈ മാർക്കറ്റിൽ പല യൂണിയനുകളും ഉണ്ടായിരുന്നെങ്കിലും നമ്മുടെ ഈ BMS അല്ലെങ്കിൽ മറ്റുള്ള സംഘടനകളെ കിടപിടിക്കാൻ തരത്തിലുള്ള ഒരു യൂണിയൻ ആയിരുന്നില്ല നമ്മളുടെ പ്രസ്ഥാനം ഇവിടെ. പക്ഷെ ഇന്ന് നിങ്ങൾക്കറിയാം, ഈ തൃശ്ശൂരിന്റെ ഹൃദയഭാഗത്ത് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി പങ്കെടുപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്ത് കളിച്ചോ, ഈ കോർപ്പറേഷൻ ഞങ്ങൾ ഭരിക്കും. ഭാരതീയ ജനതാ പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷൻ ഭരിക്കും. അതിനുള്ള നമ്മളുടെ ആദ്യത്തെ പടി എന്ന നിലയ്ക്കാണ് നമ്മളിവിടെ ഈ പരിപാടി വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ഈ തൃശ്ശൂർ ജില്ലയിൽ മാർക്കറ്റ് മാത്രമല്ല, നിരവധിയായിട്ടുള്ള എല്ലാ പ്രദേശങ്ങളിലേക്കും നമ്മൾ ഈ പരിപാടികൾ നമ്മൾ മാറ്റുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ ഔദ്യോഗികമായി പങ്കെടുത്ത മുഴുവൻ നേതാക്കന്മാരും വന്നുചേർന്നിട്ടുള്ള മുഴുവൻ സഹപ്രവർത്തകരും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.